ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ബോട്ട്. അങ്ങനെ ഞാൻ ഇറങ്ങാൻ പോവാണ്.
എൻ്റെ പൊന്നോ, കടലിനടിയിലെ ലോകം ഒന്ന് വേറെ തന്നെ കേട്ടോ.
Hello, good morning. Travel ബീയുടെ lakshadweep വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ലാസ്റ്റ് വീഡിയോയിൽ കണ്ടത് നമ്മൾ lakshadweep ഇലെ agatti island ഇലെ ബീച്ചിലെ കാഴ്ചകളാണ്. ബീച്ചിൻ്റെ കാഴ്ചകളെന്ന് വെച്ചാൽ അന്താൻ ബീച്ച് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ലഗൂൺ ബീച്ച് പോയിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയണ്ടത്, നല്ല നീല കളർ ബീച്ചിൻ്റെ അടിപൊളി കാഴ്ചകളാണ് ഫസ്റ്റ് വ്ളോഗിലുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ സ്കൂബ ഡൈവിംഗ് ആണ്. വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഇതാലോചിച്ചിട്ട്. കാരണം സ്കൂബ ഡൈവ് ചെയ്യാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ട് ചെറുതിലൊക്കെ ഡിസ്കവറി ചാനലിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ, മീൻസ് കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ. അപ്പോൾ അന്ന് തൊട്ടേ മൈൻഡിലിങ്ങനെ ഉണ്ട്, കടലിൻ്റെ അടിയിൽ എന്തായിരിക്കും കാണണം കാണണം കാണണം, ആ കോറൽസും ഫിഷസും ഒക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നീന്താൻ അറിയില്ല. നീന്താൻ എനിക്കറിയില്ല. അപ്പോൾ swimming is not compulsory for scuba diving, so അത് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ചെറിയൊരു ബ്രീത്തിങ് പ്രോബ്ലമൊക്കെ ഉണ്ടാവുമോ എന്നൊരു പേടി, അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് സ്കൂബ ഡൈവിങ്ങിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇന്നത്തെ മെയിൻ പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ സ്കൂബയുണ്ട്, സ്കൂബ കഴിഞ്ഞിട്ട് കയാക്കിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കൽപ്പേനി island പോകുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലാസ് ബോട്ടിലാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം travelbeeയുടെ മറ്റൊരു lakshadweep വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്കൂബ ഡൈവിങ് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാനിത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കമ്മാത്തി എന്ന് പറഞ്ഞ നമ്മുടെ കമ്പനിയുടെ പേരാണ്. ഇയാളാണ് നമ്മുടെ one of the instructors, Naushad.
ഈ ഒരു ഐലാൻഡിലെ ഭൂരിഭാഗം ആൾക്കാരും ഈ സ്കൂബ ഡൈവിംഗ് ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഓൾമോസ്റ്റ് ലേഡീസും ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്രയും വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിട്ടും നമുക്ക് പുറമേ നിന്ന് വരുന്നവർക്ക് ഭയങ്കര കാര്യമാണ്. പക്ഷേങ്കിൽ ഇവിടെ ആരും അങ്ങനെ കാര്യമായിട്ടൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ബോട്ട് വരാൻ വെയിറ്റ് ചെയ്യാണ്. ഒരു 10 മിനിറ്റ്സിനുള്ളിൽ ബോട്ട് വരും, കാണാം. നമ്മൾ ഡൈവിന് പോകാൻ പോകുന്ന ബോട്ടാണ് അതാ വരുന്നത്.
ഈ ബീച്ചിൻ്റെ കളർ എത്ര പറഞ്ഞിട്ട് മതിയാവുന്നില്ല. മോനെ, രാവിലെ നോക്കുമ്പോൾ വേറൊരു ഷെയ്ഡായിരുന്നേ, ഇപ്പോൾ പിന്നെ സ്ലോലി ആ ഒരു ഗ്രീൻ ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നൈസ്. നമ്മൾ പോകുന്ന ബോട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. എക്സൈറ്റഡ്, ഭയങ്കര ധൈര്യമായിട്ട് പോകുന്നുണ്ട്. എന്തായിരിക്കും അവസ്ഥ എന്നൊരു പിടിയില്ല, കാരണം ഫസ്റ്റ് ടൈമാണ് അണ്ടർ വാട്ടറിൽ. എന്താവൂ എന്തോ. ഇവിടെ നല്ല ചുറ്റും നല്ല തണലുള്ളൊരു സ്ഥലം, ഫുള്ള് മരത്തിൻ്റെ ഇതൊക്കെ ആയിട്ട്. നമ്മളെ ഇൻസ്ട്രക്ടർ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. എൻ്റെ മോനെ, ഇന്നെന്തായാലും ബീച്ചിൽ ഇറങ്ങും. ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ബീച്ചിൽ നിന്ന് കുളിക്കണം. ഇവിടെ വന്നിട്ട് ബീച്ചിൽ കുളിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ. അവിടെ ഇങ്ങനെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ബോട്ട്. കൂടെ കുറച്ച് ആൾക്കാരുണ്ട്. ആ, ഇതാരായിരുന്നു?
ഇതാണ് അമ്മാത്തിയുടെ മെയിൻ ക്യാമറമാൻ.
ആ, ക്യാമറമാൻ അല്ലേ?
ഓക്കെ, main ക്യാമറമാനാണ്.
Okay okay okay
Abu എന്നാണ് പേര്.
okay okay.
ഒരു ഏകദേശം 10-15 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്.
Experience ഉണ്ടല്ലേ? ആ,
അപ്പോൾ നിങ്ങളെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇവരാണ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ബോട്ടിലോട്ട് കയറാം. അങ്ങനെ ബോട്ടിലോട്ട് കയറാൻ പോവുകയാണ്. ആഹാ, ഇത് നല്ല തിരയുണ്ടല്ലോ. കുറച്ച് ആൾക്കാരുണ്ട് ഇതിൽ ഓൾറെഡി. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ബോട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കയറാം. കയറട്ടെ. ഇരുന്നിട്ടാ? ഓക്കെ. അയ്യോ, ബോട്ടിൽ കയറി. ആ, അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. എന്തായാലും ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട്.
Ma'am, someone can sit here. Someone can sit here. So that
ആ, പറ്റും.
കേൾക്കുന്നുണ്ടല്ലോ? Ma'am, can you hear me?
Yes.
Okay. So I'm Sabu, one of the divers in the team. So the most of the problem you are going to
Face with this water and the
Instructor കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങുകയാണ്.
હા, પણ આ વિહુ હાથે એક રહેવું પડે ને.
നമ്മുടെ ഫസ്റ്റിനെ ഡയറക്റ്റ് താഴോട്ടേക്ക് ഇറക്കില്ല.
હા, વિહુ હાથે રહે એક, સિવાય હાથે એક રહે.
മുകളിൽ ആ സർഫേസിലൊന്ന് നിർത്തിയിട്ട് ബ്രീത്തിങ് ഒക്കെ ഒന്ന് ഓക്കെ ആയാൽ മാത്രമേ താഴോട്ടേക്ക് കൊണ്ടുപോകൂ. നമ്മൾ ഓക്കെ ആണെങ്കിൽ ഈ ഒരു സിഗ്നൽ കൊടുത്താൽ മതി, ഓക്കെ അല്ലെങ്കിൽ ഇങ്ങനെ. അങ്ങനെ ഒരുപാട് സൈൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ચપ્પલ કાઢ નાખ ને, ચપ્પલ કાઢ નાખ.
എന്തായാലും നോക്കാം, let see. ഒരാൾ ഇറങ്ങിയിട്ട് അവരെ ബ്രീത്തിങ് ഒക്കെ ഒന്ന് ഓക്കെ ആക്കുന്നുണ്ട്. ആ കുട്ടീൻ്റെ അമ്മ വെള്ളത്തിലിറങ്ങിയിട്ട് കരയാണ്. അങ്ങനെ ഞാൻ ഇറങ്ങാൻ പോവാണ്. ഒന്ന് ഇത് ഹോൾഡ് ചെയ്യോ, ഒന്ന് ഷൂട്ട് ചെയ്തു.
അങ്ങനെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തന്ന് ഓക്സിജൻ സിലിണ്ടറൊക്കെ സെറ്റ് ചെയ്ത് കടലിലോട്ട് ഇറങ്ങുകയാണ്. ഓരോ ആളുടെ കൂടെയും അസിസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഗൈഡ് കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ ഇവർ നമ്മളെ ഡയറക്റ്റ് വെള്ളത്തിലേക്കൊന്നും കൊണ്ടുപോവില്ല. സർഫേസിൽ നിന്നിട്ട് ബ്രീത്തിങ് ഒക്കെ ഒന്ന് സെറ്റായതിനു ശേഷം മാത്രമേ കടലിനടിയിലേക്ക് പോകൂ. എൻ്റെ കാര്യം വൻ കോമഡി ആയിരുന്നു. 2 തവണ അടിയിലോട്ട് പോയിട്ടും എനിക്ക് ബ്രീത്തിങ് ഓക്കെ ആയില്ല. എന്നെക്കൊണ്ട് പറ്റുമോന്ന് വരെ വിചാരിച്ചു പോയി. പക്ഷെ മൂന്നാമത്തെ അറ്റംപ്റ്റിൽ എനിക്ക് ആ ബ്രീത്തിങ്ങിൻ്റെ റിത്തം പിടികിട്ടി. ജസ്റ്റ് വായ കൊണ്ട് തന്നെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഓൾറെഡി സ്വിമ്മിംഗ് ഒക്കെ അറിയുന്നവർക്ക് അതൊക്കെ ഈസി ആയിരിക്കും. അല്ലാത്തവർ എന്നെപ്പോലെ കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യുമ്പോഴേക്ക് റെഡി ആയിക്കോളും. കടലിനടിയിലെ ലോകമൊന്ന് വേറെ തന്നെയാട്ടോ. പല പല തരത്തിലും നിറത്തിലുള്ള മീനുകളും കോറൽസും, പോരാത്തതിന് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമായതുകൊണ്ട് നമുക്ക് എല്ലാം നന്നായിട്ട് കണ്ടാസ്വദിക്കാൻ പറ്റും. നമ്മുടെ കൂടെയുള്ള ഗൈഡ് നമ്മളെ എല്ലായിടത്തും കൂട്ടിക്കൊണ്ടുപോയിട്ട് കാഴ്ചകളൊക്കെ കാണിച്ചു തരും. നമ്മൾ വെപ്രാളമൊന്നും കാണിക്കാതെ അനങ്ങാതെ നിന്നാൽ മതി.
ഞാൻ ഈ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നത് ഗൈഡിനോട് ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല എന്ന് സിഗ്നൽ കൊടുക്കുന്ന കേട്ടോ. എനിക്കാണെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എക്സൈറ്റ്മെൻറ്റും സന്തോഷവും ഒക്കെ ആയി ഒരു വണ്ടർലാൻഡിലെത്തിയ ഫീലായിരുന്നു. നമ്മൾ അത്രമേൽ ആഗ്രഹിച്ച കാര്യം നടക്കുമ്പോഴുള്ള ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് ദേ ഈ കാണുന്നത്. പവിഴപ്പുറ്റിൻ്റെയൊക്കെ അടുത്തേക്ക് പോയി അതൊക്കെ ഒന്ന് തൊട്ടു നോക്കിയപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ക്ലൗൺ ഫിഷ് പുറത്തേക്ക് വന്നിട്ട് ആരെടാ ഇവളെന്നുള്ള ഭാവത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ക്ലൗൺ ഫിഷ്. നീമോ ഫിഷ് എന്ന് പറയുമ്പോൾ ആയിരിക്കും നമുക്ക് കുറച്ചുകൂടി പരിചയം തോന്നുന്നത്.
അവിടെ നിന്നോ, അവിടെ നിന്നോ, ഹലോ, അവിടെ നിന്നോ. ഇത് ഇട്ട് കേറണോ?
ആണോ?
റിസ്ക് ആണ്. മോസ്റ്റ്ലി
പൊളി പൊളി പൊളി. അയ്യോ, ഇത്
चायला.
ഓക്കെ, അടിപൊളിയായിരുന്നു, അടിപൊളി. ഏകദേശം ഒരു 20 മിനിറ്റ്സ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പുള്ളി ഒരുപാട് ഫിഷസും കോറൽസുമായിട്ട് പുള്ളിയായിരുന്നു. ആദ്യം കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു, പിന്നെ ഓക്കെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അങ്ങനെ സ്കൂബ ഡൈവിങ്ങും കഴിഞ്ഞ് മടങ്ങി. കിട്ടില്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ലൈഫിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്തേ മതിയാവും. നമ്മൾ lakshadweep ഇലെ അമത്തി സ്കൂബ ഡൈവിങ് ടീമിൻ്റെ കൂടെയാണ് ഡൈവിങ് ചെയ്തിരിക്കുന്നത്. കിട്ടില്ലാനായിരുന്നു. നമ്മുടെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ ആളുണ്ടാവും, അവർ നമ്മളെ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോയിക്കോളും താഴോട്ടൊക്കെ. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു, സൂപ്പർ. സ്കൂബ ഡൈവിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ അറ്റോൾ റീഫ് എന്ന് പറഞ്ഞൊരു വാട്ടർ സ്പോർട്സ് ടീമിൻ്റെ കൂടെ കയാക്കിങ് ചെയ്യാൻ വന്നിട്ടുള്ളത്. കയാക്കിങ് മാത്രമല്ല, ഇവിടെ ഗ്ലാസ് ബോട്ട്, ഇവരെ ഗ്ലാസ് ബോട്ടിംഗ് ഉണ്ട്, പിന്നെ എന്താണ് സ്നോർക്ലിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആദ്യം കയാക്ക് ചെയ്യട്ടെ. അധികം ദൂരമൊന്നും പോയിട്ടില്ല, ഈ ഒരു ഏരിയ തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി അടിക്കുകയാണ്. എന്ത് രസമാണെന്ന് അറിയോ ഗ്രീൻ ബീച്ച്. ഇന്ന് ഗ്രീൻ ബീച്ചാണ്, ഇന്നലെ ബ്ലൂ ബീച്ചായിരുന്നു. ഇന്നലെയല്ല, ഇന്ന് മോർണിംഗ് ബ്ലൂ ബീച്ചായിരുന്നു, ഇന്ന് ഗ്രീനായി. അടിപൊളി.
അങ്ങനെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത കുറേ എക്സ്പീരിയൻസ് ഒക്കെയായി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. lakshadweep ഇലെ ആൾതാമസമില്ലാത്തൊരു ഐലാൻഡിലെ അധികം ആരും കാണാത്ത കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.